രുചികരമായ ഭക്ഷണം ന്യായവിലയ്ക്ക് നൽകുന്ന ജനകീയ ഹോട്ടൽ നാട്ടുകാർക്ക് പ്രിയങ്കരം. വനിതകളാണ് ചേപ്പാട് ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ കാർത്തിക ജനകീയ ഹോട്ടൽ നടത്തുന്നത്.
നാടിന് രുചികരമായ ഭക്ഷണം നൽകുന്നതിലൂടെ വനിതാ സംരംഭകർ നടത്തുന്ന ജനകീയ ഹോട്ടൽ ശ്രദ്ധേയമാകുന്നു. കുടുംബശ്രീ പ്രവർത്തകരായ സുധ, ഗീത, ശോഭന എന്നിവർ ചേർന്ന് ചേപ്പാട് ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ ദേശീയപാതയ്ക്കരികിൽ നടത്തുന്ന കാർത്തിക ജനകീയ ഹോട്ടലാണ് ശ്രദ്ധേയമാകുന്നത്. മൈക്രോ എന്റർപ്രൈസസ് സംരംഭമായി നടത്തുന്ന ജനകീയ ഹോട്ടലിൽ രുചികരമായ ഭക്ഷണം ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്നുണ്ട്. വിഭവങ്ങളുടെ വൈവിധ്യവും ഹോട്ടലിനെ ശ്രദ്ധേയമാക്കുന്നു. പൊതുവിൽ ഹോട്ടലുകളിൽ നൂറ് രൂപയ്ക്ക് ഊണ് ലഭിക്കുമ്പോൾ ഇവിടെ ഊണിന് ഈടാക്കുന്നത് മുപ്പത് രൂപ മാത്രമാണ്. അതും വിഭവസമൃദ്ധമായ ഊണിന്. കക്കയിറച്ചിയും മത്സ്യവിഭവങ്ങളുമൊക്കെ നാടൻ രുചിയിൽ തന്നെ ന്യായമായ വിലയ്ക്ക് ഇവർ നൽകുന്നുണ്ട്. ഊണിന് പാഴ്സലായി വാങ്ങുകയാണെങ്കിൽ മുപ്പത്തിയഞ്ച് രൂപയാണ് ഈടാക്കുന്നത്. ഇതുകൂടാതെ സമീപത്തെ സ്കൂളിൽ പ്രാതലും ഈ ഹോട്ടലിൽ നിന്ന് എത്തിക്കുന്നുണ്ട്. ഏതാനും വർഷങ്ങളായി നടത്തിവരുന്ന ഹോട്ടൽ ഇതിനോടകം തന്നെ ജനങ്ങൾക്ക് ഏറെ പ്രിയങ്കരമായിട്ടുണ്ട്. വാർഡ് മെമ്പറും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ Bindu Rajendran, C D S chairperson Bindu Surendran, M A C പ്രതിനിധി സുധ, എ ഡി എസ് പ്രസിഡന്റും സി ഡി എസ് അംഗവുമായ പ്രിയ മനോജ്, A D S vice chairperson Ramya എന്നിവരെല്ലാം ആദിത്യ കുടുംബശ്രീയിലെ അംഗങ്ങളായ ഈ വനിതകൾക്ക് മികച്ച പിന്തുണയാണ് നൽകുന്നത്.
ജനകീയ ഹോട്ടലായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മുടെ കോവിഡ് സമയത്ത് കോവിഡ് സമയത്ത് കോവിഡ് സമയത്ത് ഇപ്പൊ എത്ര വർഷമായി നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്? ഏകദേശം പത്ത് വർഷമായിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിലും ഇപ്പൊ രണ്ട് വർഷക്കാലമായിട്ട് യാതൊരുവിധ സബ്സിഡികളും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കിട്ടുന്നുമില്ല. എന്നിട്ടും നിങ്ങളിത് മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്. എത്ര ഊണ് വരെ ഇപ്പൊ പോകുന്നുണ്ട്? നൂറ് ഊണ് ഉള്ളിലുള്ള തട്ടിമുട്ടി പോകുന്നുണ്ട്. ഇപ്പം നമുക്ക് ഈ വിലയ്ക്ക് അന്യായമായ വിലയാണ് സാധനങ്ങളുടെ. എന്നിട്ടും നിങ്ങൾ ഈ മുപ്പത്തഞ്ചിന് മുപ്പത് രൂപയുടെ ഊണും അഞ്ച് രൂപ പാഴ്സൽ ചാർജ് ഉണ്ടാക്കി തന്നെയാണ് ഇപ്പോഴും നമ്മുടെ സർക്കാരിന്റെ സഹായമില്ലാതെയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ വിലയ്ക്ക് നമുക്ക് നിങ്ങൾക്ക് ജനങ്ങളുടെ പൂർണ്ണ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് ഇനിയും തുടർന്ന് പോകാൻ പറ്റത്തുള്ളൂ. ഇത്രയും നല്ല ഊണ് ഈ അടുത്ത പരിസരങ്ങളിലെങ്ങും തന്നെ ലഭ്യവുമല്ല. ഏഹ് അല്ലാത്ത സാഹചര്യത്തിൽ നമുക്ക് പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ പൊതുജനങ്ങളുടെ സേവനം നമ്മൾ പ്രതീക്ഷിക്കുന്നു. തുടർന്നും നല്ല രീതിയിൽ ഇപ്പോഴുണ്ട്, അത് കൂടാതെ തന്നെ തുടർന്നും നല്ല രീതിയിൽ സേവനങ്ങൾ നിങ്ങൾ ഈ പന്ത്രണ്ടാം വാർഡിൻ്റെ തന്നെയല്ല പഞ്ചായത്തിൻ്റെ മുഴുവനായിട്ടുള്ള സേവനം നിങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഞാൻ ഈ വാർഡിലെ ആശാപ്രവർത്തകയാണ്. ഈ ഹോട്ടലും ഇതിൻ്റെ പരിസരവും എല്ലാം വളരെയേറെ നല്ല രീതിയിൽ നല്ല രീതിയിൽ അവർ വർക്ക് ചെയ്യുകയും അതുപോലെ തന്നെ ആഹാരങ്ങളും വൃത്തിയായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. വൃത്തിയുള്ള രീതിയിൽ വൃത്തിയുള്ളിടത്തിട്ട് നല്ല രീതിയിൽ ആഹാരം കൈകാര്യം ചെയ്യുന്നു.
ജനങ്ങളുടെ സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് തുടർന്ന് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരുടെയും എല്ലാവരുടെയും റോഡ് സൈഡിലാകാത്തത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. ഇച്ചിരി ഉള്ളടയോട്ട് മാറിയാണ് നമ്മുടെ ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്.
ഇപ്പൊ പാർക്കിങ്ങിന് വിശാലമായ ഏരിയ ഉണ്ടല്ലോ. റോഡ് സൈഡാകുമ്പോൾ പാർക്കിങ്ങിന് സൗകര്യം പറ്റില്ല. ഇപ്പൊ പാർക്കിങ്ങിന് നല്ല സൗകര്യമുണ്ട്. പഞ്ചമായ രീതിയിൽ ആൾക്കാർക്ക് ഇരുന്ന് ആഹാരം കഴിക്കുന്നു.
നമ്മള് മുപ്പതും മുപ്പത്തഞ്ചിന്റെ ഊണായിട്ടല്ല നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്. നല്ല തൃപ്തികരമായിട്ടുള്ള ഞങ്ങൾ ഭക്ഷണം കൊടുത്തു.
നല്ല കറികളൊക്കെയാണ്.
നല്ല കറികളും കാശും നോക്കിയല്ലേ.
നമ്മൾ പന്ത്രണ്ടാം വാർഡിലെ ചേപ്പാടി ജംഗ്ഷനിൽ തുടങ്ങിയ സ്ഥാപനം ഇപ്പോൾ ഭരണത്തിലേക്ക് വന്ന് അവിടുന്ന് വീണ്ടും ഈ ഭാഗത്തേക്ക് നല്ല അഭിമാനകരമായ, സംസ്ഥാന ഗവൺമെന്റിന്റെ അഭിമാനകരമായ ഒരു പ്രോജക്റ്റാണ്.
ചോറ് വേണോ അവിടെ?
C D net news, Kayamkulam.